ഇപ്പോൾ കിട്ടിയൊരു വാർത്തയിലേക്ക്. കൊച്ചി ഇടപ്പള്ളി ഫ്ലൈ ഓവറിൽ ബസ് ഓട്ടോ ഡ്രൈവർമാർ തമ്മിൽ കയ്യാങ്കളി. വാഹനത്തിന് സൈഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കം കയ്യാങ്കളിയിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് ഇരുവരും ഇടപ്പള്ളി പാലത്തിൽ വെച്ച് ഏറ്റുമുട്ടുകയായിരുന്നു.
ഈ മയ്യന്റെ പരിപാടിയാണ്, തെണ്ടിയുടെ പുതിയ വണ്ടിയാണ്. ഇതൊക്കെ ഞാൻ എന്റെ വണ്ടി ആ സൈഡിൽ കൂടെ ഇവൻ കയറ്റി വലിച്ച് ഇതൊക്കെ ഈ സൈഡിൽ കൂടെ.
ആ ഞാൻ വണ്ടി അവൻ പോയപ്പോ അവനും കൊണ്ടാണ് നമ്മ മുട്ടിച്ചാ. അപ്പൊ അവൻ പറഞ്ഞ് നിർത്തുന്ന പറഞ്ഞു, ടോളിൽ വെച്ച് തെറി പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ മുട്ടിയതല്ല, നീ കൊണ്ട് മുട്ടിച്ചാണ്, കുഴപ്പമില്ല പോട്ടെ.
ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി എബി ചേരുന്നു. എബി, സംസ്ഥാനത്ത് വാഹനങ്ങളുടെ കൂട്ടയോട്ടം, മത്സരയോട്ടം തുടരുകയാണ്. അതിനിടയിലാണ് കൊച്ചി ഇടപ്പള്ളിയിൽ ബസ് ഡ്രൈവറും ഓട്ടോ ഡ്രൈവറും തമ്മിൽ കയ്യാങ്കളി നടന്നിരിക്കുന്നത്. എന്താണ് പശ്ചാത്തലം, വിശദാംശങ്ങൾ?
വൃന്ദ, ഇത് കൊച്ചിയിൽ ഒരു സാധാരണമായിട്ടുള്ളൊരു സംഭവമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. കാരണം ഇത് ആദ്യത്തെ സംഭവമൊന്നും അല്ല. ഈ സ്വകാര്യ ബസ്സുകളിലെ ജീവനക്കാരും ഒപ്പം തന്നെ മറ്റ് അത് സ്വകാര്യ ബസ്സുകൾ തമ്മിലുള്ള തർക്കങ്ങളും ഏറ്റുമുട്ടലുകളൊക്കെ നമ്മൾ നിരവധി കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രണ്ട് ബസ്സിലെ ജീവനക്കാർ ഒരു ബസ്സിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടയിടി ഉണ്ടാകുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിന്റെ ഒരു തുടർച്ച എന്നോണമാണ് ഇപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ഓട്ടോറിക്ഷയും ബസ് ജീവനക്കാരും തമ്മിലുള്ള തർക്കമാണ് ഇത്തരത്തിൽ ഉണ്ടായിരിക്കുന്നത്. വണ്ടിക്ക് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സംഭവം, അതിനിടയിൽ ഈ തിരക്കിനിടയിൽ ഓട്ടോറിക്ഷയിൽ ബസ് ഉരയുന്നു, ഓട്ടോറിക്ഷയുടെ പെയിന്റ് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് ഇവർ തമ്മിൽ വലിയ രീതിയിലുള്ള വാക്കേറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയായിരുന്നു. ഇടപ്പള്ളി ടോളിൽ നിന്നാണ് ഇപ്പോൾ ഈ സംഭവത്തിന് തുടക്കമാകുന്നത്. അതിനുശേഷം ഇടപ്പള്ളി മേൽപ്പാലത്തിലേക്ക് എത്തുമ്പോഴാണ് ഈ ഓട്ടോറിക്ഷ വന്ന് ബസ്സിന് കുറുകെ ഇട്ടതിന് ശേഷം വീണ്ടും ഒരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഓട്ടോ ഡ്രൈവർക്ക് പരിക്കുൾപ്പെടെ സംഭവിച്ചിട്ടുണ്ട്. കൈ മുറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അത് ഈ ബസിന്റെ ചില്ല് ഇയാൾ കൈകൊണ്ട് അടിച്ചു പൊട്ടിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ളതാണ് എന്നുള്ളതാണ് ഇപ്പോൾ യാത്രക്കാർ ഉൾപ്പെടെ പറയുന്ന കാര്യം. എന്തായാലും ഒരു 15 മിനിറ്റോളം നേരം ഇതുമായി ബന്ധപ്പെട്ട് ഗതാഗത തടസ്സം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ട്രാഫിക് പോലീസ് ഉൾപ്പെടെ എത്തി വാഹനങ്ങൾ നീക്കം ചെയ്തതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. എന്തായാലും കൊച്ചിയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൂടുതലായി ആവർത്തിക്കപ്പെടുമ്പോൾ അതിൽ നിയമപാലകർ കൂടി ഇത്തരത്തിൽ ഒരു ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തുടരെ തുടരെ ഉണ്ടാകുമ്പോൾ അതിന് കടിഞ്ഞാണിടുക എന്നുള്ളത് തന്നെയാണ് ഈ നിയമപാലകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ട ഒരു നടപടി.
ശരി, കൊച്ചി ഇടപ്പള്ളി ഫ്ലൈ ഓവറിൽ ബസ് ഓട്ടോ ഡ്രൈവർമാർ തമ്മിൽ കയ്യാങ്കളി. വാഹനത്തിന് സൈഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കയ്യാങ്കളിയിലേക്ക് എത്തിച്ചത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എബി.